സാഹോദര്യം എന്നൊരാശയമുണ്ടല്ലോ. മനുഷ്യൻ അവനേത് ജാതി, അവനേത് ദേശം, അവനേത് പ്രദേശം, അവനേത് ഭാഷ, അവനേത് ഭക്ഷണം, അവനെന്ത് നിറം, എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ മനുഷ്യൻ എന്നൊരു കാഴ്ചപ്പാടുണ്ടല്ലോ, മനുഷ്യനെന്ന ഒരു ശബ്ദമുണ്ടല്ലോ, മനുഷ്യനെന്ന ഒരു രൂപമുണ്ടല്ലോ. ആ മനുഷ്യർക്കിടയിൽ പുലരേണ്ടത് അവരെന്താണെങ്കിലും ശരി, അവരുടെ ബോധ്യങ്ങളിൽ അവർ ജീവിക്കുമ്പോൾ, അവരുടെ ബോധ്യങ്ങളിൽ അവർ മുന്നോട്ട് പോകുമ്പോൾ, അവരുടെ സംസ്കാരത്തിലും നാഗരികതയിലും അവർ മുന്നോട്ട് പോകുമ്പോൾ അവർക്കിടയിൽ സാഹോദര്യം എന്നൊരാശയം പുലരണമെന്നതാണ്. ഇത് മാത്രമേ ലോകത്തെ രക്ഷിക്കുകയുള്ളൂ.
നമ്മൾ ജീവിക്കുന്ന ഒരു കാലത്ത് ഈ ചരിത്രസന്ധിയിലെ ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ചെറുപ്പക്കാർ കേരളീയ സമൂഹത്തോട് ഇപ്പോൾ സംസാരിക്കുന്നത്. മനുഷ്യർക്ക് ഈ രാജ്യത്തും ലോകത്തും മനുഷ്യരായി ജീവിക്കുവാൻ കഴിയണമെങ്കിൽ അടിസ്ഥാനപരമായി പുലരേണ്ടുന്ന ചില മൂല്യങ്ങളുണ്ട്, പരസ്പരം പുലർത്തേണ്ടുന്ന ചില മര്യാദകൾ, ചില മൂല്യങ്ങളുണ്ട്. ഇത്തരം മൂല്യങ്ങളിൽ മനുഷ്യർ അടിയുറച്ചു നിൽക്കുമ്പോഴാണ് സമാധാനപരമായ സ്വസ്ഥമായ ജീവിതം സർവ മനുഷ്യർക്കും സാധ്യമാവുന്നത്. അതിലേറ്റവും അടിസ്ഥാനപരമായ മൂല്യം മനുഷ്യത്വം എന്ന മൂല്യമാണ്. നമ്മൾ മനുഷ്യരായതുകൊണ്ട് നമുക്ക് മനുഷ്യത്വമുണ്ടാവുന്നു എന്ന മൂല്യമാണത്. നമ്മൾ ഏത് വിശ്വാസധാരയിലാണെങ്കിലും, ഏത് പ്രദേശത്താണെങ്കിലും, ഏത് ദേശത്താണെങ്കിലും, നമ്മൾ ഏത് ഭാഷയിൽ സംസാരിച്ചാലും, ഏത് വസ്ത്രം ധരിച്ചാലും, ഏതാചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ കൊണ്ടു നടന്നാലും കൊണ്ടു നടന്നില്ലെങ്കിലും എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ വികാരം, മൂല്യം മനുഷ്യത്വമെന്ന വികാരമാണ്. ഈ മനുഷ്യത്വം എന്ന വികാരത്തിന്റെ നേർവിപരീതമായ ശബ്ദമാണ് വംശീയത.
മനുഷ്യത്വമെന്ന വികാരവും വംശീയതയെന്ന ബോധവും ഒരാളിൽ ഒരേപോലെ സംഗമിക്കില്ല, അത് ഒരു ബിന്ദുവിൽ സംഗമിക്കില്ല. പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണിത്. വംശീയതയെന്ന വികാരത്തിന് അതൊരാശയമായി മാറി, അതൊരു പ്രത്യയശാസ്ത്രത്തിൻ്റെ രൂപം കൈവരിച്ച് അതിന് ആൾബലവും ആയുധവും അധികാരവുമുണ്ടായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ത്യയിൽ അതിൻ്റെ പേര് ഹിന്ദുത്വമെന്നാണ്. ആഗോളതലത്തിൽ അതിൻ്റെ മറ്റൊരു നാമം സയണിസം എന്നാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ അതിന് പല പേരുകളുണ്ട്. വെള്ളവംശീയതയാണ്, സങ്കുചിതമായ ദേശീയതയാണ്. പല പേരുകളിൽ പല കാരണങ്ങളാൽ മനുഷ്യനോടുള്ള വെറുപ്പും വിദ്വേഷവുമാണ്. നിങ്ങൾ അഭയാർത്ഥികൾ, നിങ്ങൾ കുടിയേറ്റക്കാർ, നിങ്ങൾ കറുത്തവർ, നിങ്ങൾ ഇന്ന ഭാഷ സംസാരിക്കുന്നവർ, നിങ്ങൾ ഇന്ന ഭക്ഷണം കഴിക്കുന്നവർ, പല കാരണങ്ങൾ കണ്ടെത്തി പല ന്യായങ്ങൾ പറഞ്ഞ് മനുഷ്യനോടുള്ള വെറുപ്പും വിദ്വേഷവും പറയലും പ്രചരിപ്പിക്കലും അത് പ്രയോഗിക്കലുമാണ് വംശീയത. അത് മാത്രമല്ല വംശീയത, എന്തെങ്കിലും കാരണം കണ്ടെത്തി മറ്റു മനുഷ്യരെക്കാൾ ഞങ്ങളാണ് ശ്രേഷ്ഠർ എന്ന ബോധമാണ് വംശീയത. ഈ വംശീയതയിലാണ് ഇന്ത്യയിലെ സംഘപരിവാറിൻ്റെ അടിസ്ഥാന ആശയങ്ങൾ, ആദർശങ്ങൾ കെട്ടിയുയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് രക്തം രക്തത്തെ തിരിച്ചറിയുന്നു എന്ന് പറയുന്നത് പോലെ ഈ വംശീയത ലോകതലത്തിലെ എല്ലാ വംശീയതയെയും അത് തിരിച്ചറിയുകയാണ്. ലോകതലത്തിലെ എല്ലാ വംശീയവാദികളും ഇന്ത്യയിലെ വംശീയവാദികളോട് ഐക്യദാർഢ്യപ്പെടുകയാണ്. അങ്ങനെ ഒരു ഭാഗത്ത് വംശീയവാദികളും മറുഭാഗത്ത് മനുഷ്യവാദികളും മാനവികവാദികളും തമ്മിൽ നേർക്കുനേർ മുഖാമുഖം നിൽക്കുന്ന ചരിത്രസന്ധിയിലാണ് നമ്മളിപ്പോഴുള്ളത്. ഈ സവിശേഷമായ സന്ദർഭത്തിൽ നമ്മൾ ഓരോരുത്തരും എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നത് ഏറ്റവും പ്രധാനമാണ്. നമ്മൾ വംശീയതയുടെ പക്ഷത്ത് നിൽക്കുന്നുവോ, നമ്മൾ മാനവികതയുടെ പക്ഷത്ത് നിൽക്കുന്നുവോ എന്നതാണ് ഈ സമയം, ഈ സന്ദർഭം ലോകത്തെല്ലായിടത്തുമുള്ള വിശിഷ്യ ഇന്ത്യയിൽ ജനങ്ങളുടെ മുമ്പാകെ ഉയർന്നു വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഈ രാജ്യമെന്നത് ജാതീയതക്ക് വളരെ ശക്തമായ ആഴമുള്ള ഒരു രാജ്യമാണ്. അതിൻ്റെ ചരിത്രം നമുക്കറിയാവുന്നതാണ്. സാക്ഷാൽ മഹാത്മാഗാന്ധിയോട് ഡോക്ടർ BR Ambedkar ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഭരണഘടനാ ശില്പിയായ ഇന്ത്യൻ സാമൂഹിക ഘടനയുടെ ഏറ്റവും വലിയ പ്രതിസന്ധി വ്യക്തമായ സ്ട്രക്ചറലായ ഘടനാവൽക്കരിക്കപ്പെട്ട ജാതീയതയാണ് എന്ന് തിരിച്ചറിഞ്ഞ അംബേദ്കർ മഹാത്മാഗാന്ധിയോട് ചോദിക്കുന്നുണ്ട്, അല്ലയോ ഗാന്ധി, എനിക്ക് സ്വദേശമെന്നൊന്നില്ല. ഞങ്ങളോട് പൂച്ചകളോടും പട്ടികളോടും എന്ന പോലെ പെരുമാറുന്ന, കുടിവെള്ളം പോലും നൽകാത്ത ഒരു നാടിനെ ഞങ്ങൾ എങ്ങനെ സ്വരാജ്യമായി കാണുമെന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഡോക്ടർ അംബേദ്കർ മഹാത്മാഗാന്ധിയോട് ചോദിക്കുന്നുണ്ട്. ഇന്ത്യൻ സാമൂഹിക യാഥാർത്ഥ്യത്തിലെ പൊള്ളുന്ന ഒരു കാര്യമാണ് അംബേദ്കർ പറയുന്നത്. ജാതീയതക്ക്, ജാതിബോധത്തിന്, ആ ജാതീയതയിൽ നിന്നുണ്ടാകുന്ന വിവേചനങ്ങൾക്ക്, അയിത്തങ്ങൾക്ക്, മനോഭാവങ്ങൾക്ക് മനുഷ്യരുടെ ദൈനംദിന ജീവിതത്തിൽ ആഴത്തിൽ സ്വാധീനമുള്ള വേരുള്ള ഒരു നാടാണ് നമ്മുടെ രാജ്യം. ഈ ജാതീയതയിൽ നിന്ന് മറികടക്കലാണ് ഒരാൾ എത്രയളവിൽ മനുഷ്യനാകുന്നു എന്നതിൻ്റെ മാനദണ്ഡം. മറ്റൊരാളെ കാണുമ്പോൾ, മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ, മറ്റൊരാളോട് ഇടപഴകുമ്പോൾ ഈ ജാതിബോധത്തിൽ നിന്നൊരാൾക്ക് മറികടക്കാൻ കഴിയുക, അവനും മനുഷ്യനാണെന്ന വികാരത്തിലേക്ക് ഉയരുക, ഇതാണ് ഒരാളുടെ മനുഷ്യത്വത്തിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. ഈ രാജ്യത്ത് നടന്ന അനേകം നവോത്ഥാന പ്രവർത്തനങ്ങൾ, ഈ രാജ്യത്ത് നടന്ന അനേകം സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, ഈ രാജ്യത്ത് നടന്ന അനേകം സമരങ്ങൾ, പോരാട്ടങ്ങൾ, മതസമൂഹങ്ങൾ, മതേതര സമൂഹങ്ങൾ, പ്രസ്ഥാനങ്ങൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ, അങ്ങനെ ഈ രാജ്യത്തുടനീളം പതിറ്റാണ്ടുകൾ നടന്ന ജാതീയതക്കെതിരായി നടന്ന അനേകം സാമൂഹിക പ്രവർത്തനങ്ങളുണ്ട്, പരിഷ്കരണ പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ സംഘ് പരിവാർ അതിൻ്റെ ആശയങ്ങളെ, അതിൻ്റെ പ്രത്യയശാസ്ത്രത്തെ ഈ ജാതീയതയിലാണ് കെട്ടിപ്പടുത്തിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കല്ല ഇപ്പോൾ പോകുന്നത്. അതിൻ്റെ ആശയങ്ങൾ, അതിൻ്റെ സിദ്ധാന്തങ്ങൾ, അതിൻ്റെ പ്രത്യയശാസ്ത്ര വേരുകൾ പഠിച്ചു നോക്കിയാൽ, ചികഞ്ഞു നോക്കിയാൽ എപ്രകാരമാണ് ജാതീയതയെ അത് കൊണ്ടു നടക്കുന്നത്, ജാതീയതയെ തങ്ങളുടെ ആശയങ്ങളുടെ കാഴ്ചപ്പാടിന്റെ അടിത്തറയായി ഉറപ്പിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് തന്നെ ജാതീയതയെ പുതിയ കാലഘട്ടത്തിൽ പുതിയ രീതിയിൽ ആവിഷ്കരിക്കുക എന്നതാണ് സംഘ് പരിവാർ ആഗ്രഹിക്കുന്ന കാര്യം. ഒരേ സമയം അത് സ്വന്തം സമുദായം എന്നവർ പറയുന്ന ഹിന്ദു സമൂഹത്തിനകത്ത്, ഹൈന്ദവ സമൂഹത്തിനകത്ത് ജാതീയതയുടെ പ്രയോഗവൽക്കരണം നടത്തുകയും അതേസമയം തന്നെ അതല്ലാത്ത ഈ രാജ്യത്തിലെ മറ്റു ജനവിഭാഗങ്ങൾ അവരെ മനുഷ്യരായിട്ട് പോലും, പൗരരായിട്ടെന്നല്ല മനുഷ്യരായിട്ട് പോലും പരിഗണിക്കാൻ പാടില്ലാത്തതാണെന്നും അവർക്കൊരു പൗരന്റെ, മനുഷ്യന്റെ അവകാശങ്ങളെ ബാധകമല്ലെന്നും അവർക്ക് വേണമെങ്കിൽ ഈ രാജ്യത്ത് അടിമകളെപ്പോലെ ജീവിക്കാം എന്നാഗ്രഹിക്കുകയും എഴുതിവെക്കുകയും ആഹ്വാനം നടത്തുകയും ചെയ്തു എന്നതാണ് സംഘ് പരിവാർ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രത്യേകത. ഇന്ത്യൻ പാർലമെന്റിൽ CAA NRC എന്ന ഒരു നിയമം കൊണ്ടുവരുന്നത് യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല.
അത് സംഘപരിവാർ അവകാശപ്പെടുന്നത് പോലെ ദേശത്തിന്റെ എന്തെങ്കിലും സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമല്ല. തങ്ങളല്ലാത്തവർ ഈ രാജ്യത്ത് വസിക്കേണ്ടതില്ലെന്നും അവർക്ക് പൗരന്മാരുടെ അവകാശങ്ങൾ ബാധകമല്ലെന്നും അവരൊന്നും പൗരരല്ലെന്നും മനുഷ്യരല്ലെന്നുമുള്ള ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ വംശീയമായ കാഴ്ചപ്പാടിൽ നിന്നാണ് ഈ രാജ്യത്തെ ലക്ഷോപലക്ഷം മനുഷ്യരെ പൗരന്മാരല്ലാതാക്കി മാറ്റുന്ന, പൗരാവകാശങ്ങൾ നിഷേധിക്കുന്ന, അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കുന്ന CAA, NRC പോലുള്ള നിയമങ്ങൾ സംഘപരിവാർ ചുട്ടെടുക്കുന്നത്. ഈ വംശീയതയെ തിരിച്ചറിയുക എന്നത്, ഈ വംശീയതയെ ചെറുത്തു നിൽക്കുക എന്നത് വളരെ പ്രധാനമാണ്. ഫലസ്തീനിലെ പോരാട്ടം അതിൻ്റെ ഐതിഹാസികമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സന്ദർഭം കൂടിയാണത്. ഫലസ്തീനിലെ പോരാട്ട സമരങ്ങളെക്കുറിച്ചും ആ പ്രക്ഷോഭങ്ങളെക്കുറിച്ചും ലോകത്തെല്ലായിടത്തും നടക്കുന്ന പ്രതികരണങ്ങൾ, പ്രതിഷേധങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നമ്മൾ ശ്രദ്ധിച്ചു നോക്കൂ. ഒരു രാജ്യം അതിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അവർ ജനിച്ചു വളർന്ന മണ്ണിന് വേണ്ടി, അവരുടെ സ്വസ്ഥമായ ഒരു ദൈനംദിന ജീവിതത്തിന് വേണ്ടി അവർ പടപൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ ലോകത്തെല്ലായിടത്തുമുള്ള ജനാധിപത്യ വിശ്വാസികൾ, മനുഷ്യസ്നേഹികൾ ആ വിമോചന പോരാട്ടത്തോടൊപ്പം നിൽക്കുകയാണ്. 948 ഇസ്രയേൽ എന്ന രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്നത്. ഇസ്രയേൽ എന്ന ഒരു രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്നത് ലോകത്തിന്റെ ഒരു പൊതുസമ്മതിയോടുകൂടിയല്ല, ലോകത്തെ ജനാധിപത്യ രാജ്യങ്ങളുടെ അംഗീകാരത്തോടു കൂടിയല്ല. നമ്മുടെ രാജ്യം പോലും ആ രാഷ്ട്രത്തെ ഒരു രാഷ്ട്രമായിട്ട് അംഗീകരിച്ചിട്ടില്ല. കാരണം അതൊരു രാഷ്ട്രമല്ല, അതൊരു അന്യായമാണ് എന്നാണ് ലോകത്തുള്ള ഭരണകൂടങ്ങൾ, ലോകത്തുള്ള ജനാധിപത്യ വിശ്വാസികൾ, ലോകത്തുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ, ലോകത്തെ സാധാരണ മനുഷ്യർ തന്നെ അതിനെക്കുറിച്ച് വിശ്വസിക്കുന്നത്. ഒരു രാജ്യം, ഒരു ജനത, അത് കാലങ്ങളായി നൂറ്റാണ്ടുകളായി താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മണ്ണിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജൂത സമൂഹത്തെ ഒരു നാട്ടിലേക്ക് കൊണ്ടുവരികയും ആ നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരെ ആട്ടിയോടിക്കുകയും അവരുടെ കൃഷിയും അവരുടെ മണ്ണും അവരുടെ വീടും അവരുടെ എല്ലാം മറ്റൊരു ജനതക്ക് കൈമാറുകയും ആട്ടിയോടിക്കപ്പെടുന്നവർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി അഭയാർത്ഥികളായി ജീവിക്കേണ്ടി വരികയും ചെയ്യുന്നതിന്റെ പേര് ഒരു രാഷ്ട്രം രൂപീകരിക്കുന്നു എന്നല്ല, ഒരു രാഷ്ട്രത്തോട് അന്യായം ചെയ്യുന്നു എന്നതാണ്. ഈ രാഷ്ട്രം രൂപീകരിക്കുന്നതിന് ഇസ്രയേലിന്റെ ന്യായം എന്താണ്? രാജ്യമില്ലാത്ത ജനതക്ക് ജനതയില്ലാത്ത മണ്ണ് എന്നതാണ്. ഫലസ്തീൻ എന്നത് ജനതയില്ലാത്ത മണ്ണ് എന്നാണ് സയണിസ്റ്റ് പ്രസ്ഥാനം ഈ രാഷ്ട്ര രൂപീകരണത്തിന്റെ അടിത്തറയായി സ്വീകരിച്ച ആശയത്തിൽ പറയുന്നത്. അപ്പോൾ ഉയരുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, സ്വാഭാവികമായ അന്വേഷണമുണ്ടല്ലോ, ഫലസ്തീൻ എന്ന മണ്ണ് ജനശൂന്യമായ മണ്ണാണോ? അവിടെ ആളുകൾ താമസിക്കാത്ത മണ്ണാണോ? അത് കിലോമീറ്ററുകൾ നീണ്ടുകിടക്കുന്ന കേവലം മരുഭൂമി മാത്രമാണോ? അവിടെ ജനങ്ങളുണ്ട്, അവരുടെ ജീവിതമുണ്ട്, അവരുടെ ദൈനംദിനമായ കാര്യങ്ങളുണ്ട്, പച്ച മനുഷ്യർ ജീവിക്കുന്ന മണ്ണാണ്. പക്ഷേ സയണിസം എന്ന വംശീയ പ്രത്യയശാസ്ത്രത്തിൽ മനുഷ്യനെന്ന പരികൽപ്പനയില്ല.
സയണിസത്തിൽ യഹൂദ സയണിസ്റ്റുകളല്ലാതെ ലോകത്ത് മനുഷ്യൻ എന്നവർ മറ്റൊരു മനുഷ്യനെ കുറിച്ച് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഫലസ്തീനിലേക്ക് നോക്കിയിട്ട് സയണിസ്റ്റ് പ്രത്യയശാസ്ത്രം പറയുകയാണ്, രാഷ്ട്രമില്ലാത്ത ജനതക്ക് ജനതയില്ലാത്ത ഭൂമി ഏറ്റെടുക്കുകയാണ് എന്ന്. ഫലസ്തീനിലെ മനുഷ്യരെ മനുഷ്യരായിട്ടവർ പരിഗണിച്ചിട്ടില്ല. ഈ വംശീയ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഈ രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവങ്ങളിൽ ഗസയിലെ പോരാളികൾ ഇസ്രയേലിനോട് ചെറുത്തു നിൽക്കുന്നു. ഇസ്രയേലിലേക്ക് അവർ അവരുടെ പ്രതിരോധത്തിന്റെ അവസാനത്തെ ശ്രമവും നടത്തുമ്പോൾ അതിനെക്കുറിച്ച് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറയുന്ന കാര്യം, ഇത് സിവിലൈസ്ഡ് സൊസൈറ്റിയും അൺസിവിലൈസ്ഡ് സൊസൈറ്റിയും എന്ന് പറഞ്ഞാൽ നാഗരികമായ ഒരു സമൂഹവും പരിഷ്കൃതമായ ഒരു സമൂഹവും തമ്മിലുള്ള പോരാട്ടമാണ്. ആരാണ് നാഗരികമായ സമൂഹം? അത് ഞങ്ങൾ സാനിസ്റ്റുകളാണ്, ഇസ്രയേലുകൾ. ഞങ്ങൾ നാഗരികമായ സമൂഹമാണ്. ആരാണ് അപരിഷ്കൃതമായ സമൂഹം? അത് ഫലസ്തീനുകളാണ്. പരിഷ്കരണത്തിന്റെ, സിവിലൈസേഷന്റെ, സംസ്കാരത്തിന്റെ മാനദണ്ഡം എന്താണ്? ഒരു ഭൂമിയിലേക്ക് കടന്നു കയറുന്നു, അത് സംസ്കാരമാണ്. ആ ഭൂമിയിലെ ജനങ്ങളെ ആട്ടിയോടിക്കുന്നു, അത് സിവിലൈസേഷനാണ്, നാഗരികതയാണ്, സംസ്കാരമാണ്. ആ നാട്ടിലെ ജനങ്ങളെ ഓരോ 15 മിനിറ്റിലും 1.5 കുഞ്ഞുങ്ങൾ ആ നാട്ടിൽ കൊല്ലപ്പെടുന്നു. അതാണ് ഫലസ്തീനിലെ നരഹത്യയെക്കുറിച്ച് ലോകം അംഗീകരിക്കപ്പെട്ട കണക്ക്. അങ്ങനെ കുഞ്ഞുങ്ങളെ കൊന്നുതള്ളുന്നത് എന്താണ്? അത് സിവിലൈസേഷനാണ്, സംസ്കാരമാണ്. ആ നാട്ടിലെ പെണ്ണുങ്ങളെ മാനഭംഗപ്പെടുത്തുന്നു, ആട്ടിയോടിക്കുന്നു, കുടിയിറക്കുന്നു, കൊന്നുകളയുന്നു. സ്ത്രീകളെ പീഡിപ്പിക്കുന്നതും കൊന്നുകളയുന്നതും എന്താണ്? അത് സിവിലൈസേഷനാണ്, സംസ്കാരമാണ്. ആ നാട്ടിലെ ജനങ്ങളെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് അയക്കുന്നു. ആ അഭയാർത്ഥി ക്യാമ്പുകളിൽ പോയി ബോംബിട്ട് കൊല്ലുന്നു. അത് സിവിലൈസേഷനാണ്. കാരണം സിവിലൈസേഷന്റെ, സംസ്കാരത്തിന്റെ നിർവചനം എന്താണ്? സിയോണിസ്റ്റുകൾക്ക് ഈ നാടെങ്ങനെ ഭരിക്കണം, ഈ നാട്ടിലെങ്ങനെ സുഖിക്കണം, ജീവിക്കണം എന്നതിനനുസരിച്ചാണ് സിവിലൈസേഷന്റെയും സംസ്കാരത്തിന്റെയും ഒക്കെ നിർവചനമുണ്ടാകുന്നത്. വംശീയവാദത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഏറ്റവും വലിയ അപകടവും മനുഷ്യരെ അതിന് മനുഷ്യനായി കാണാൻ കഴിയില്ല. ഒന്നുകിൽ ജാതിയുടെ കണ്ണിലൂടെ, അല്ലെങ്കിൽ വംശത്തിന്റെ കണ്ണിലൂടെ, അല്ലെങ്കിൽ നിറത്തിന്റെ കണ്ണിലൂടെ. അങ്ങനെ മാത്രമേ അതിന് മനുഷ്യനെ കാണാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, യഹൂദ മതത്തിലേക്ക് ഒരാളെയും സ്വീകരിക്കുകയില്ല എന്നത് ആ മതത്തിന്റെ ഒരു സവിശേഷതയാണ്. യഥാർത്ഥത്തിൽ ഇത് യഹൂദ മതവും മുസ്ലിം മതവും ഇസ്ലാം മതവും തമ്മിലുള്ള ഒരു മതപരമായ സംഘർഷമേ അല്ല. ലോകത്ത് ഇസ്രയേലിനെതിരെ, ഫലസ്തീനെതിരെ നടക്കുന്ന അനേകം ഫലസ്തീൻ അനുകൂലമായി ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ഇസ്രയേലിനെതിരെ നടക്കുന്ന അനേകം പ്രക്ഷോഭങ്ങൾ, സമരങ്ങളുണ്ട്. ആ സമരങ്ങളിലുടനീളം നമുക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ യഹൂദ മതവിശ്വാസികളെ, അതിന്റെ പുരോഹിതന്മാരെ, അതിന്റെ പത്രമാധ്യമങ്ങളെ, അതിന്റെ സ്ഥാപനങ്ങളെ എല്ലാം നമുക്ക് കാണാൻ കഴിയും. അതേസമയം ഇത് സിയോണിസം മറ്റൊരു കാര്യമാണ്, അത് വംശീയതയാണ്.
രക്തത്തിന്റെ വിശുദ്ധിയിലാണത് വിശ്വസിക്കുന്നത്. ഈ വംശത്തിൽ പിറന്നാൽ അവർ വിശുദ്ധരായ മനുഷ്യരാണ്. ഈ വംശത്തിൽ പിറക്കാത്തവരോ, മനുഷ്യൻ ആരുടെ ആരുടെ മക്കളായി ജനിക്കണമെന്നത് ഒരാളും തീരുമാനിക്കുന്നതല്ല. ഏത് വംശത്തിൽ ജനിക്കണമെന്ന് ആരുടെയും തീരുമാനമല്ല. പക്ഷേ പ്രത്യേകമായ ഒരു വംശത്തിൽ ജനിക്കുന്നവർ അവർ വിശുദ്ധരായ മനുഷ്യരാണെന്നും മറ്റുള്ളവർ മനുഷ്യരെ അല്ല എന്നുമുള്ള വംശീയമായ കാഴ്ചപ്പാടാണ് സിയോണിസം എന്ന് പറയുന്നത്. ആ ഇസ്രയേലുമായിട്ടാണ് ഇന്ത്യയിലെ സംഘപരിവാർ ഭരണകൂടം ഇപ്പോ കൈകോർത്തു പിടിക്കുന്നത്. ചരിത്രത്തിന്റെ എന്തൊരു വിരോധാഭാസമാണ് എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഈ ലോക ചരിത്രത്തിൽ ഈ ജൂത സമൂഹത്തെ ആരെങ്കിലും വേട്ടയാടിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ വേട്ടക്കാരൻ അഡോൾഫ് ഹിറ്റ്ലറാണ്. ജൂത സമൂഹത്തെ ചരിത്രത്തിൽ ആരെങ്കിലും വേട്ടയാടിയെങ്കിൽ ആ വേട്ടയുടെ ഒന്നാമത്തെ ആളുകൾ ഇന്നത്തെ പാശ്ചാത്യ സംസ്കാരത്തിന്റെ പൂർവികരായ റോമാ സാമ്രാജ്യത്വമാണ്. അതിനുശേഷം ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ജൂതവേട്ട നടത്തിയത് നമ്മളെല്ലാം ചരിത്രത്തിൽ പറയുന്നത് പോലെ, കേൾക്കുന്നത് പോലെ, നമുക്കറിയാവുന്നത് പോലെ അഡോൾഫ് ഹിറ്റ്ലറാണ്. അഡോൾഫ് ഹിറ്റ്ലർ ജൂതരോട് കാണിച്ച ക്രൂരതയുണ്ട്, അന്ന് നടന്ന നരഹത്യയുണ്ട്. അതിന്റെ അടയാളങ്ങൾ ഇന്നും ജർമ്മനിയിൽ നമുക്ക് കാണാൻ കഴിയും. ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് രക്തമുറഞ്ഞു പോകുന്ന അനേകം സംഭവങ്ങൾ ആ അധ്യായങ്ങളിലുണ്ട്. അന്ന് അഡോൾഫ് ഹിറ്റ്ലർ അവനാണ് ആൺകുട്ടിയെന്ന് പ്രശംസിച്ചവരാണ് ഇന്ത്യയിലെ സംഘപരിവാറിന്റെ പൂർവികന്മാർ. ജർമ്മനിയിൽ സന്ദർശിച്ച് സമാനമായ പ്രത്യയശാസ്ത്രം കൊണ്ട് നടന്ന ഇറ്റലിയിലെ മുസോളിനിയെ സന്ദർശിച്ച് അതാണ് ആശയം, അതാണ് പ്രത്യയശാസ്ത്രം, അതാണ് ദേശീയത, അതാണ് ദേശത്തിന്റെ സംസ്കാരം, അതാണ് ദേശീയതയുടെ ആവിഷ്കാരം, അങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പ്രശംസിക്കുകയും അത് എഴുതി വെക്കുകയും ചെയ്തവരാണ് ഇപ്പോൾ ഇസ്രയേലിന് വേണ്ടി ജയ് ജയ് വിളിക്കുന്ന സംഘപരിവാറിന്റെ പൂർവികന്മാർ എന്ന് നമ്മൾ അറിയണം. എഴുതപ്പെട്ട ചരിത്രങ്ങളിൽ, ഗ്രന്ഥങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും. എന്തേ അന്ന് ഹിറ്റ്ലറിന് വേണ്ടി കൈയടിച്ചു, ഹിറ്റ്ലറിന് വേണ്ടി പ്രശംസ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഹിറ്റ്ലർ ഒരു വംശീയവാദിയാണ്. ഹിറ്റ്ലർ ലോകം അറിയപ്പെട്ട ഒരു വംശീയവാദിയാണ്. അതുകൊണ്ട് വംശീയവാദത്തോട് താല്പര്യം അന്ന് ഹിറ്റ്ലറിനോടൊപ്പം ചേർന്നു. അന്ന് ഹിറ്റ്ലറും മുസോളിനിയുമാണ് ആൺകുട്ടിയെന്ന് പ്രശംസിച്ചു. അതാണൊരു രാഷ്ട്രമെന്ന്, അങ്ങനെയാണൊരു ദേശീയതയുണ്ടാവേണ്ടതെന്ന്, അതാണൊരു ദേശ സംസ്കാരമാകേണ്ടതെന്ന്, അങ്ങനെയാണൊരു ദേശം പുലരേണ്ടതെന്ന് അന്ന് പ്രശംസിക്കുകയും അതിൽ ആവേശഭരിതമാവുകയും ചെയ്തു. ഇന്ന് അതേ ജൂത സമൂഹം ആരെയാണോ അന്ന് ഹിറ്റ്ലർ കൊന്നൊടുക്കിയതും കൂട്ടഹത്യക്ക് വിധേയമാക്കിയതും, അതേ ജൂത സമൂഹത്തിന്റെ സിയോണിസ്റ്റുകളെന്ന് പറയുന്ന വംശീയവാദത്തിന്റെ പിന്തുടർച്ചക്കാർ എന്ന് കൂട്ട നരഹത്യകൾ നടത്തുമ്പോ ഇന്ത്യയിലിരുന്നും വിദേശങ്ങളിലിരുന്നും സംഘപരിവാറിന്റെ പ്രവർത്തകരും ഉത്തരവാദപ്പെട്ട ആളുകളും അതിന് കൈയടിക്കുകയാണ്. ഞങ്ങൾ അന്ന് ആർക്ക് വേണ്ടി കൈയടിച്ചു, ഇന്ന് ആർക്ക് വേണ്ടി കൈയടിക്കുന്നു എന്നൊന്നും ആലോചിച്ചു നോക്കാൻ കഴിയാത്ത വിധം വംശീയവാദം മനുഷ്യരെ എങ്ങനെയാണ് ഭ്രാന്തിന്റെ ഉന്മാദാവസ്ഥയിലേക്ക് എത്തിക്കുന്നത് എന്നതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് സംഘപരിവാർ ഇപ്പോൾ ഈ രാജ്യത്തും രാജ്യത്തിന് പുറത്തും കാണിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിഭ്രാന്തികൾ എന്ന് നമ്മൾ തിരിച്ചറിയണം. മനുഷ്യനെന്ന വിവേകം നഷ്ടപ്പെട്ടു പോയാൽ, മനുഷ്യനെന്ന അടിസ്ഥാന ബോധം നഷ്ടപ്പെട്ടു പോയാൽ മനുഷ്യൻ എന്തുമായി തീരുമെന്നതിന്റെ ജീവിക്കുന്ന ഉദാഹരണമാണ് സുഹൃത്തുക്കളെ നമ്മുടെ രാജ്യത്തും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയണമെങ്കിൽ, ഈ പ്രതിസന്ധിയിൽ നിന്ന് ലോകത്തിന് രക്ഷപ്പെടാൻ കഴിയണമെങ്കിൽ സാഹോദര്യമെന്നൊരാശയത്തിലേക്ക് മനുഷ്യരെത്തിച്ചേരുകയല്ലാതെ മറ്റു വഴികളൊന്നുമില്ല. വംശീയവാദത്തിൽ അടിത്തറയാക്കിയ ആശയങ്ങൾ ഒരുപക്ഷെ അതിനൊരു കുറഞ്ഞ കാലയളവിൽ അതിന് ജനസ്വീകാര്യതയുണ്ടായേക്കാം, അതിനൊരു പക്ഷെ ജൈവളിക്കാൻ ആളെ കിട്ടിയേക്കാം, അതിനൊരു വേള ഒരു കുറഞ്ഞ കാലയളവിൽ അധികാരം ലഭിച്ചേക്കാം. പക്ഷേ ചരിത്രത്തിൽ അതിന് അധികം ആയുസ്സില്ല എന്ന് ഏത് വംശീയ പ്രത്യയശാസ്ത്രത്തിന്റെ ചരിത്രം പരിശോധിച്ചു നോക്കിയാലും നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരു കാലഘട്ടത്തിൽ ചരിത്രത്തെ വിറപ്പിച്ചു അഡോൾഫ് ഹിറ്റ്ലർ. ലോകത്തെ തന്നെ നിയന്ത്രിക്കുമെന്ന് ജനങ്ങൾ വിശ്വസിച്ചു അഡോൾഫ് ഹിറ്റ്ലർ. ഒരു രാജ്യം, രാജ്യത്തിലെ ജനങ്ങൾ, രാജ്യത്തിന്റെ അധികാരം സർവ്വതും തന്റെ കൈക്കുമ്പിളിലാക്കിയിട്ട് കൈവെള്ളയിൽ അമ്മാനമാടിയിരുന്നു അഡോൾഫ് ഹിറ്റ്ലർ. ഇന്ന് അഡോൾഫ് ഹിറ്റ്ലർ എവിടെയാണ്? മുസോളിനി എവിടെയാണ്? ഇപ്പോൾ ജൈവിളിക്കുന്ന സംഘപരിവാറുണ്ടോ? അവർ പോലും അഡോൾഫ് ഹിറ്റ്ലർ എന്ന് അവരുടെ ഒരു കുഞ്ഞിന് പോലും പേരിടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടിടുന്നില്ല എന്ന് ചോദിച്ചാൽ അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പറയുന്നത് ചരിത്രം ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത, ചരിത്രം പറയാൻ ഇഷ്ടപ്പെടാത്ത, ചരിത്രം ഇഷ്ടപ്പെടാത്ത ഒരു മനുഷ്യന്റെ, ഒരാശയത്തിന്റെ, ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ, ഒരു കാഴ്ചപ്പാടിന്റെ പേരാണ് എന്നത് ചരിത്രത്തിൽ ഇന്ന് തർക്കമില്ലാത്ത, മനുഷ്യർക്കിടയിൽ ഇന്ന് അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഒരു കാര്യമാണ്. പക്ഷേ ഒരു കാലഘട്ടത്തിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ അഡോൾഫ് ഹിറ്റ്ലറുടെ പിന്നിലുണ്ടായിരുന്നു. അഡോൾഫ് ഹിറ്റ്ലറുടെ പ്രഭാഷണങ്ങൾക്ക് ജയ് ജയ് വിളിച്ചിരുന്നു. അഡോൾഫ് ഹിറ്റ്ലറുടെ ശാരീരികമായ ക്ഷമതയും ബുദ്ധിവൈഭവവും വാഴ്ത്തിപ്പാടിയിരുന്നു. അങ്ങനെ വാഴ്ത്തിയ സയന്റിസ്റ്റുകൾ, അങ്ങനെ വാഴ്ത്തിയ കവികൾ, അങ്ങനെ വാഴ്ത്തിയ മാധ്യമ പ്രവർത്തകർ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അഡോൾഫ് ഹിറ്റ്ലർ ഇന്നെവിടെയാണ്? അഡോൾഫ് ഹിറ്റ്ലർ ഇന്നെവിടെയാണ്? ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണ്. മുസോളിനി എവിടെയാണ്? ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണ്. ജനങ്ങൾ പുച്ഛിച്ചു തള്ളുകയും ജനങ്ങൾ പരിഹസിക്കുകയും ജനങ്ങൾ ഓർക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യാത്ത ഒരു കാലഘട്ടമായി, ഒരു ചരിത്രമായി, ഒരു ആശയമായി, ഒരു പ്രത്യയശാസ്ത്രമായി അഡോൾഫ് ഹിറ്റ്ലറും മുസോളിനിയും മാറി. എല്ലാ വംശീയവാദങ്ങളുടെയും വംശീയതയിൽ അധിഷ്ഠിതമായ എല്ലാ ആശയങ്ങളുടെയും എല്ലാ പാർട്ടികളുടെയും എല്ലാ ഭരണകൂടങ്ങളുടെയും ചരിത്രത്തിൽ അവരെ കാത്തിരിക്കുന്ന ഗതി അത് തന്നെയാണ് എന്ന് ഈ ചരിത്രം സാമാന്യമായി പഠിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. സാഹോദര്യം എന്നൊരാശയമുണ്ടല്ലോ. മനുഷ്യൻ അവനേത് ജാതി, അവനേത് ദേശം, അവനേത് പ്രദേശം, അവനേത് ഭാഷ, അവനേത് ഭക്ഷണം, അവനെന്ത് നിറം, എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ മനുഷ്യൻ എന്നൊരു കാഴ്ചപ്പാടുണ്ടല്ലോ, മനുഷ്യനെന്ന ഒരു ശബ്ദമുണ്ടല്ലോ, മനുഷ്യനെന്ന ഒരു രൂപമുണ്ടല്ലോ. ആ മനുഷ്യർക്കിടയിൽ പുലരേണ്ടത് അവരെന്താണെങ്കിലും ശരി, അവരുടെ ബോധ്യങ്ങളിൽ അവർ ജീവിക്കുമ്പോൾ, അവരുടെ ബോധ്യങ്ങളിൽ അവർ മുന്നോട്ട് പോകുമ്പോൾ, അവരുടെ സംസ്കാരത്തിലും നാഗരികതയിലും അവർ മുന്നോട്ട് പോകുമ്പോൾ അവർക്കിടയിൽ സാഹോദര്യം എന്നൊരാശയം പുലരണമെന്നതാണ്. ഇത് മാത്രമേ ലോകത്തെ രക്ഷിക്കുകയുള്ളൂ, ഇത് മാത്രമേ നമ്മുടെ നാടിനെയും രക്ഷിക്കുകയുള്ളൂ, ഇത് മാത്രമേ നമ്മെ ഓരോരുത്തരെയും രക്ഷിക്കുകയുള്ളൂ എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ, നമ്മുടെ നാടിനും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.